Hi all, welcome back. This is me your Shameer Shanu. So ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോസ് വേറൊന്നുമല്ല, കാരണം നമ്മൾ എന്ത് ചെയ്യണം ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്, ഡിസിഷൻ എടുക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. അല്ലാതെ വേറൊരാളുടെ ഒപ്പീനിയൻ കേട്ടിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എവിടെയും ഒന്നിനും എത്താൻ കഴിയൂല. സോ എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത്, നിങ്ങളുടെ ഡിസിഷൻ എന്താണോ അത് അക്സെപ്റ്റ് ചെയ്യുക. ബാക്കിയുള്ളവർ പറഞ്ഞ് ഇഗ്നോർ ചെയ്യണമെങ്കിൽ ഇഗ്നോർ ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ എന്ത് ഡിസൈഡ് ചെയ്യണം തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അപ്പൊ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ ഒപ്പീനിയൻ കേട്ടിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് തീരാ നഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് തോന്നുന്നു അത് നമ്മൾ ചെയ്യുക. എന്റെ കാര്യത്തിൽ മാത്രമല്ല, വേറെ ആരുടെ കാര്യത്തിലായി കഴിഞ്ഞാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. ഒരാളും ഒരാൾക്ക് വേണ്ടിയിട്ട് ഒന്നും ഒരു ഹെൽപ്പും ചെയ്തു തരാൻ ആഗ്രഹിക്കാത്തവരാണ്. ഒരാള് ഒരു ഗ്രാഫ് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ താഴ്ത്താൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. അത് ആരായി കഴിഞ്ഞാലും അങ്ങനെയൊക്കെ തന്നെയാണ്. സോ അപ്പോ നമുക്ക് ഒരു നിലപാടുണ്ട്, നിലവാരമുണ്ട്, അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. എന്റെ ലക്ഷ്യസ്ഥാനം എന്താണെന്നുള്ളത് എനിക്കറിയാം. ഞാൻ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തുക തന്നെ ചെയ്യും. അതിനിപ്പോ ആരൊക്കെ എന്തൊക്കെ നമ്മൾ അവഹേളിച്ച് കുറ്റം പറഞ്ഞ് വിമർശിച്ചു കഴിഞ്ഞാലും അതൊന്നും നമുക്കൊരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. സോ ഈ ഒരു സമയത്ത്, ഈ ഒരു അവസരത്തിൽ ഞാൻ ആ കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് പറയാം, എന്തും ചെയ്യാം, പക്ഷെ നമ്മുടെ ഒന്നും ദേഹത്ത് തട്ടാത്തോടത്തോളം കാലം നമ്മൾ സേഫാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് വിമർശിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിമർശനം അങ്ങോട്ടും ഉണ്ടാവും. അത് താങ്ങാനുള്ള ഒരു ഇത് ആംബിയൻസ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത് നല്ലതാണ്. സോ ഒരുപാടൊക്കെ കേട്ട് നിൽക്കും. എനിക്ക് ഈ കാരണം കാണിച്ചു കൊടുത്ത മരകാരണം കാണിക്കുന്ന ശീലം എനിക്ക് പണ്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ തിരിച്ചങ്ങോട്ട് വരുന്നത് ഒരു ഒന്നൊന്നര വരവായിരിക്കും. അപ്പൊ അതുകൂടെ ഒക്കെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒരാൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും അതൊന്ന് എന്താ പറയാ, ആ കാര്യം നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇത്രയൊക്കെ തന്നെ എന്ന് പറയാനുള്ളൂ. അപ്പോൾ anyway, thanks for watching, love you all. എനിക്ക് ഈ സഹതാപം പിടിച്ചു പറ്റിയിട്ടുള്ള വ്യൂ അതൊന്നും എനിക്ക് ആവശ്യമില്ല. സപ്പോർട്ട് ചെയ്യേണ്ടവർക്ക് സപ്പോർട്ട് ചെയ്യാം. അത് ഈവൻ ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞതുപോലെ തന്നെ ഒരാളാണെങ്കിൽ പോലും ആ ഒരാൾ മതി നമുക്ക്. ഓക്കെ, അത് ലക്ഷക്കണക്കിന് ആൾക്കാർ വേണം, അല്ല ലക്ഷക്കണക്കിന് വ്യൂ വേണം, വാച്ച് ടൈം വേണം, അങ്ങനെയൊന്നും നമ്മൾ ലക്ഷ്യമാക്കിയിട്ടല്ല നമ്മൾ ഈ ഒരു ചാനലില് ഇപ്പോൾ 2-3 വർഷമായി തോന്നുന്നു. ആ വർഷത്തിനടക്കം നമ്മൾ ഇത്രയും ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യണം അങ്ങനെയൊന്നും ലക്ഷ്യമാക്കിയിട്ടല്ല. പക്ഷെ നമ്മൾ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഇഷ്ടപ്പെടുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. അതിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവർക്കൊരു മൈൻഡ് ഉണ്ടാവും, ഇവരെ നമ്മളെ കൂടെ നിർത്താം, ഇവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാന്ന്. പക്ഷെ വിമർശിച്ചവര് വിമർശിച്ചു കൊണ്ടേയിരിക്കും, അത് ഏതൊരു കാര്യത്തിലായി കഴിഞ്ഞാലും എന്തൊരു കാര്യത്തിലായി കഴിഞ്ഞാലും. അതുകൊണ്ട് നമുക്ക് വിമർശിക്കുന്നവരോടൊന്നും പറയാനില്ല. അവർ പഠിച്ച പാഠമാണത്. ഒരാളെ തളർത്താനും ഒരാളെ അതായത് തലകുത്തി എറിയാനും ഈ വിമർശിക്കുന്നവർക്ക് കഴിയും. അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോ എന്തായാലും വിമർശിക്കുന്നവരോട് സഹതാപം മാത്രം.
പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ഇന്ന് നമ്മളെ കുറിച്ച് ഒരു വീഡിയോസിൽ ചെയ്തപ്പോൾ നല്ല കാര്യം മാത്രം പറഞ്ഞു. അത് കൊടുത്തിട്ട് നമ്മൾ ഇന്ന് നല്ല കാര്യം പറഞ്ഞല്ലോ എന്ന് കരുതിയിട്ട് നാളെ ചിലപ്പോൾ ഈ പറഞ്ഞവർ തന്നെ നമ്മളെ കുറിച്ച് താഴ്ത്തി പറയുന്ന ഒരു കാലം വരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ലത് പറഞ്ഞാലും നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും നമ്മൾ ആ ഒരു മൈൻഡിൽ എടുക്കുള്ളൂ. കാരണം നല്ലത് പറഞ്ഞല്ലോ എന്ന് കരുതിയിട്ട് ഒരുപാട് സന്തോഷിക്കാനും ചീത്തത് പറഞ്ഞല്ലോ എന്ന് കരുതിയിട്ട് ഒരുപാട് സാഡ് ആവാനൊന്നും താല്പര്യമില്ല. എന്താണോ നമ്മുടെ ലക്ഷ്യം, എന്താണോ നമ്മുടെ ഡിസിഷൻ, അതിലോട്ട് മുന്നോട്ട് പോവുക, അതിലൂടെ തന്നെ പ്രവർത്തിക്കുക, അതിലൂടെ തന്നെ എന്താ പറയുക, അത്രേ ഉള്ളൂ. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് അവർ പറയുന്നത് ശരിയാണ്, അവർ പറയുന്നത് പോലെ പ്രവർത്തിക്കാം, അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഈ പറഞ്ഞ ഞാനോ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഫെയിലാണ്. പിന്നെ നിങ്ങൾക്ക് അവിടെ ഒരു മൂമെന്റ്സ് ഇല്ല. നിങ്ങളുടെ ഡിസിഷൻ നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് നിങ്ങളറിയോ, നിങ്ങൾ അതുകൊണ്ട് മൂവ് ചെയ്യുക. അല്ലാതെ മറ്റുള്ളവർ പറയുന്നതും കേട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. സോ നിങ്ങൾക്ക് തോന്നുന്നത് എന്താണോ, എനിക്ക് തോന്നുന്നത് എന്താണോ അത് ഞാൻ ചെയ്യുക, നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ ചെയ്യുക. അല്ലാതെ ഒരാൾ പറഞ്ഞത് കേട്ടിട്ട് ഇങ്ങനെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എവിടെയും ആരും എത്തൂല. അത് ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. So thanks for watching, love you all.